പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇവരെ പ്രതികരിക്കേണ്ട കാര്യമില്ല അത് അവിടുത്തെ ആ നേതാക്കന്മാർ പ്രാദേശിക നേതാക്കന്മാരാണ് നോക്കേണ്ടത് അങ്ങനെ പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമില്ല പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ കാര്യം ആ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഏറ്റവും ശക്തമായ നടപടിയാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത് ആരോപണം വന്നപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടുണ്ട് സംശയമില്ല അതാണ് അതുവഴി മുന്നോട്ട് പോകുന്നത് യു ഡി എഫ് ഉന്നയിക്കുന്നതല്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിനകത്ത് ഒരു നോവായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമായിട്ട് ശബരിമലയിലെ സ്വർണപ്പാളി വിഷയം മാറിക്കഴിഞ്ഞിട്ടുണ്ട് ഹൈക്കോടതിയുടെ മുൻകൈയിൽ നടത്തിയ അന്വേഷണം കൊണ്ട് മാത്രമാണ് മുൻ രണ്ട് ദിവസം മുൻ പ്രസിഡന്റുമാർ അറസ്റ്റിലാവുകയും ഉദ്യോഗസ്ഥന്മാരോടൊക്കെ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കൊടുത്തവരുടെ മൊഴികൾ തന്നെ പുറത്തു വന്നത് ശരിയാണെങ്കിൽ ഇനിയും ഒരുപാട് പ്രഗത്ഭന്മാർ അകത്താകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ശബരിമല ശ്രീകോവിലെ സ്വർണം പോലും മോഷ്ടിക്കാൻ തക്ക ധൈര്യം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരെ കിട്ടിയിരിക്കുന്നത് ഇവിടെ നിന്നാണ് അവർക്ക് രാഷ്ട്രീയ സംരക്ഷണമില്ലാതെ ഈ മോഷണം നടത്താൻ പറ്റൂ വിശ്വാസികളെ ഏറ്റവും വേദനിപ്പിക്കുന്ന പ്രശ്നം അതാണ് അയ്യപ്പന്റെ സ്വത്തിന് പോലും കവർന്നെടുക്കാൻ വേണ്ടി ഒത്താശയായിരുന്നു സർക്കാർ ചെയ്തത് ആറു വർഷം അത് ജനങ്ങളാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല അത് ആ ചർച്ച തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് എന്റെ വിശ്വാസം അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് കൃത്യമായിട്ടും ദൈവ തുല്യരായിട്ടുള്ള ചില ആളുകൾ ഉണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാഷയെ തന്നെ പറഞ്ഞു ആരാണ് ദൈവതുല്യവരായത് എന്നൊക്കെ കേരള സമൂഹം തിരിച്ചറിയും മാത്രമല്ല ഇനിയിപ്പോൾ ഇതിനകത്ത് വ്യക്തമാണ് ഇത് നടന്നിരിക്കുന്നത് ക്ലിയറായിട്ട് ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന കൊള്ളയാണ് അവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിച്ചിരിക്കുന്നത് ഇത് ഭീകരമായിട്ട് കേരളം ചർച്ച ചെയ്യുന്ന കാര്യമല്ലേ ഇങ്ങനെ ഒരു സംഭവം കേരള ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ ശബരിമല അയ്യപ്പന്റെ സ്വർണം കക്കുന്നത് ആരാ ഇപ്പം സി പി ഒഴിഞ്ഞു മാറാൻ പറ്റുമോ അവർ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നില്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരായിരുന്നില്ല അപ്പൊ അത് പാർട്ടി മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് തീർച്ചയായിട്ടും അല്ല പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ച് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇവര് പ്രതികരിക്കേണ്ട കാര്യ അത് അവിടുത്തെ നേതാക്കന്മാർ പ്രാദേശിക നേതാക്കന്മാരാണ് നോക്കേണ്ടത് അങ്ങനെ പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമില്ല പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആ കാര്യം ആ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഏറ്റവും ശക്തമായ നടപടിയാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത് ആരോപണം വന്നപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടുണ്ട് സംശയമില്ല അതാണ് അതുവഴി മുന്നോട്ട് പോകുന്നത് ഇവിടെ ഇവിടെ ഞാൻ ചോദിക്കുന്ന തിരിച്ചൊരു ചോദ്യം ദേവസ്വം ബോർഡ് ഈ അയ്യപ്പന്റെ സ്വത്ത് കട്ടിട്ട് ഇപ്പോഴും പാർട്ടിയിൽ തുടരുന്നവരെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ അത് ചർച്ച പോലും ചെയ്തിട്ടില്ല എന്നാ പറയുന്നത് നിങ്ങൾ ഇത് പറയുമ്പം അതും കൂടെ ചോദിക്കണം ഞങ്ങളതിനകത്ത് നിന്ന് എടുത്ത നടപടി നിങ്ങൾ മനസ്സിലാക്കണം ഈ കാര്യത്തിൽ അപ്പൊ അതുകൊണ്ട് ഞാൻ താരതമ്യം ചെയ്യാൻ പറയാം ഇത് ഇതും അതും താരതമ്യം ചെയ്യാനേ പറ്റില്ല പക്ഷെ ഒരു പാർട്ടി സ്വർണം കെട്ട കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞ് അറസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഞങ്ങളല്ലല്ലോ കേരളം ഭരിക്കുന്നു ഇപ്പോൾ ഹൈക്കോടതി നേതൃത്വം കൊടുത്തിട്ട് അന്വേഷണം നടത്തുകയല്ലേ അറസ്റ്റ് ചെയ്തിട്ട് അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് മാണി പാർട്ടി തയ്യാറാവാത്തത് മറ്റേ കാര്യത്തിൽ അല്ല ആ കാര്യത്തിൽ ഞങ്ങള് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അന്ന് പറഞ്ഞ വാചകങ്ങളിൽ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ആ ദിവസം രണ്ടു ദിവസക്കാലം പ്രിയങ്ക ഗാന്ധിയോടൊപ്പം ഒന്ന് സംസാരിച്ച് ചർച്ച ചെയ്ത് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിച്ച കാര്യങ്ങളുണ്ട് ഒന്ന് കർണാടക തെലങ്കാന ഗവൺമെന്റുകളോട് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ശക്തമായ സഹായം ചെയ്യണം എന്നാവശ്യപ്പെട്ടു ഇരുപത് കോടി രൂപയാണ് വീടിന് വേണ്ടിയിട്ട് കർണാടക ഗവൺമെന്റ് കൊടുത്തത് തെലങ്കാന ഗവൺമെന്റ് തയ്യാറായിരുന്നു വേണ്ട കമ്മ്യൂണിക്കേഷൻ കൊടുത്തത് കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കുന്ന വീടുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തുക സമാഹരിച്ചിട്ട് കൃത്യമായി വെച്ചുകൊണ്ട് ഞങ്ങൾ അധികം താമസിയാതെ തന്നെ വീടുകളുടെ പണി ആരംഭിക്കും നല്ല കാര്യം അതെ അത സർക്കാരിന്റെ വീടിലെ ഇരുപത് കോടി കർണാടക സർക്കാരിന്റെ ആണെന്ന് പറയായിരുന്നു നമ്മളെല്ലാരും പറഞ്ഞുണ്ട് അത് സർക്കാരിന്റെ ഫണ്ടെന്ന് പറഞ്ഞാൽ സർക്കാർ സി പി എമ്മിന്റെ ഫണ്ടാണോ അത് അല്ലല്ലോ അത് കർണാടക ഗവൺമെന്റ് കൊടുത്ത ഞങ്ങളെല്ലാം കൊടുത്ത് കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത ഫണ്ടാണ് തീർച്ചയായിട്ടും അത് നന്നായി നടക്കട്ടെ അതോടൊപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യം ഞങ്ങൾ പാലിക്കും ഫണ്ട് കൃത്യമായിട്ടുണ്ട് അതിനോട് പറയണം പറയട്ടെ ലോകത്തെ ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം